വെടിനിർത്തൽ ധാരണ അംഗീകരിച്ച് ഇസ്രയേലും സിറിയയും. ടർക്കിയിലെ യു എസ് നയതന്ത്ര പ്രതിനിധി ടോം ബാറക്കാണ് ഇക്കാര്യം എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. സ്വിയേദ പ്രവിശ്യയിൽ സിറിയയുടെ സൈനിക സൈനികേതര സാന്നിധ്യം കുറയ്ക്കും. മേഖലയിലെ സിറിയൻ ദുറൂസ് വിഭാഗങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സൈനിക സാന്നിധ്യം പരിമിതപ്പെടുത്തുന്നത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, കൂടുതൽ വിവരങ്ങൾ.
ബുധനാഴ്ച മുതലാണ് ശക്തമായ ആക്രമണം ഇസ്രായേൽ സിറിയയിലെ ഡമാസ്കസിലും അതുപോലെ തന്നെ ദക്ഷിണ സിറിയയുടെ മേഖലകളിലെല്ലാം തന്നെ അതിശക്തമായ ആക്രമണം തന്നെ തുടരുകയും ചെയ്തത്. ഈ തുടരുന്നതിന്റെ പശ്ചാത്തലം പലതാണ്. അതിലേറ്റവും പ്രധാനമായത് ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന സിറിയയുടെ പ്രദേശങ്ങളിൽ സൈനിക വിന്യാസം ശക്തമാകുന്നതിനെ അതിശക്തമായി ഇസ്രായേൽ എതിർക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സിറിയ ഒരു പരിധിവരെ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നു എന്ന ഒരു നിലപാടും നേരത്തെ ഇസ്രായേൽ അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അതിർത്തിയിലെ, അതായത് ദക്ഷിണ സിറിയയിലെ ഇസ്രായേലിനോട് ചേർന്ന അതിർത്തിയിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം നടത്തുകയും ശക്തമായ സൈനിക നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. മറ്റൊരു സുപ്രധാന ഘടകം ഇസ്രായേൽ തന്നെ എടുത്തു പറയുന്നത് സിറിയയിലെ തന്നെ ദ്രൂസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് ഏകദൈവ വിശ്വാസികളായ ഒരു വിഭാഗമുണ്ട്. ആ വിശ്വാസികളായ വിഭാഗത്തെ ശക്തമായി എതിർക്കുന്ന ഒരു നിലപാട് ഇസ്ലാമിക വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് സിറിയയിൽ ഉണ്ടാകുന്നുണ്ട്. അവരുടെ സുരക്ഷ ഉറപ്പാക്കണം. അത് കൃത്യമായും ഒരു ന്യൂനപക്ഷമായ വിഭാഗമായതിനാൽ അവർ പാർക്കുന്ന പ്രദേശങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കണം എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിനാണ് ഇപ്പോൾ ഒരു ശാശ്വത സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണ ഇരു രാജ്യങ്ങളും അംഗീകരിക്കും. അതായത് ഇസ്രായേലിന്റെ താൽക്കാലിക ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ സിറിയയിലെ താൽക്കാലിക പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയും ഇക്കാര്യത്തിൽ ഒരു ധാരണയിലെത്തിയെന്നാണ് ഇപ്പോൾ തുർക്കി തുർക്കിയിലെ america യുടെ നയതന്ത്ര പ്രതിനിധി ടോം ബറാക്ക് അറിയിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഐസൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.